ഈ Bigg Boss വീടിനൊരു പ്രത്യേകത ഉണ്ട്. എത്ര സ്ട്രാറ്റജിയും എത്ര ഗെയിം പ്ലാനും ഒക്കെ പ്ലാൻ ചെയ്ത് വന്ന് നാടകം കളിച്ചാലും ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മുടെ റിയൽ ഫേസ് പുറത്തു വരും. അങ്ങനെ ദാ ഇപ്പൊ അനീഷിന്റെ റിയൽ ഫേസ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. പുള്ളി ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ പ്രൊവോക്ക് ചെയ്ത് നടക്കാന്നുള്ള ഒരു രീതിയിൽ. അങ്ങനെയാണ് നമ്മുടെ ആര്യനെ വിളിച്ചിട്ട് അനീഷ് ഉപദേശിക്കുന്നുണ്ടായിരുന്നു. കല്ല് സൂക്ഷിക്കാൻ പറ്റിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ആര്യനെ മാക്സിമം ചൊറിയുന്ന രീതിയിലൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ആര്യൻ അനീഷിന്റെ പോക്കറ്റിലേക്ക് കൈയിടുന്നതും അവർ തമ്മിലൊരു തർക്കം ഉണ്ടാവുന്നു. ആ സമയത്താണ് നമ്മുടെ അനീഷ് ആര്യനെ ചെറ്റേന്ന് വിളിക്കുന്നത്. പക്ഷേ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ആര്യൻ ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിൽ ആര്യനോട് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വിളി ആരും ശ്രദ്ധിച്ചിട്ടില്ല. അധികം ആരും അന്നേരം ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, ആരും റിയാക്ട് ചെയ്തിട്ടുണ്ടായില്ല. ഒരുപക്ഷെ ആരെങ്കിലും ഒരാൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അതിൽ വളരെ വലിയൊരു വിഷയമായിട്ട് അനീഷിനെതിരെ ഇത് നല്ല രീതിയിൽ ഇവര് പ്രതികരിച്ചേനെ. പക്ഷെ എല്ലാവരുടെയും ഫോക്കസ് ആര്യനിലോട്ട് പോയതുകൊണ്ട് ഈ ഒരു വിഷയം അനീഷിലേക്ക് ആരും ശ്രദ്ധ കൊടുത്തില്ല. അപ്പോൾ ഈ ഒരു പോയിന്റിൽ അനീഷിന്റെ ഒരു മാസ്ക് തന്നെയാണ് അവിടെ അഴിഞ്ഞു വീണിരിക്കുന്നത്. കാരണം അനീഷ് ഒരു കപട മുഖമായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നടക്കണത്. ഒരു ഫേക്ക് ക്യാരക്ടറായിട്ടാണ് Bigg Boss വീടിൻ്റെ ഉള്ളിലോട്ട് ആൾ കയറിയിരിക്കുന്നത്. അപ്പോൾ പതിയെ പതിയെ ആളുടെ റിയൽ ഫേസ് പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ആര്യന്റെ സ്ട്രാറ്റജിയാണ്. ആര്യൻ അതിന് മനഃപൂർവ്വം ചെയ്തതാണോ, ഇയാളുടെ ഫേസ് റിവീൽ ചെയ്യാൻ വേണ്ടി ചെയ്തതാണോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ആര്യന് മനസ്സിലായിട്ടുണ്ട് ഇങ്ങനെ ചെയ്തതിലൂടെ അയാളുടെ ഫേസ് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഇത് ലൈവോ എപ്പിസോഡിലൊക്കെ വരുമ്പോൾ ഓഡിയൻസിൽ എന്തായാലും മനസ്സിലാവും. കണ്ടസ്റ്റൻസ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ഓഡിയൻസിൽ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവുന്ന ആര്യന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആര്യൻ്റെ ഒരു ഗെയിം തന്നെ ആയിരുന്നു അത്. അപ്പോൾ അനീഷ് ഇങ്ങനെ ചെയ്തത് തെറ്റോ ശരിയോ എന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.